നിങ്ങൾ ബഡ്ജറ്റ് സെഗ്മെന്റിൽ ഒരു wireless earphone വാങ്ങിക്കാനുള്ള പ്ലാൻ ആണെങ്കിൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു വയർലെസ് എയർപോഡ്സ് ആണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. സി എം എഫിന്റെ ബഡ്സ് ടു. ബഡ്സ് ടു മാത്രമല്ല, Buds 2 Plus എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷനും കൂടെ അവൈലബിൾ ആണ്. ബഡ്സ് ടുവിന്റെ യു എ ഇയിലെ പ്രൈസ് വരുന്നത് hundred and sixty nine dirhams ആണ്. Buds 2 Plus ആണെങ്കിൽ വൺ നയൻറ്റി നയൻ ദിറംസ് ആണ് പ്രൈസ് വരുന്നത്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ one of the best wireless earphone ഏതാണെന്നുള്ള രീതിയിൽ ചോദിച്ചാണെങ്കിൽ ഞാൻ കണ്ണുടച്ചിട്ട് പറയുന്നതായിരിക്കും ബഡ്സ് ടു അല്ലെങ്കിൽ Buds 2 Plus എന്നുള്ള രീതിയിൽ. ഇതാണ് ബഡ്സ് ടു. ഇങ്ങനെ ഒരു ചാർജിങ് കേസിലാണ് ഈ ഒരു എയർപോഡ്സ് അവൈലബിൾ ആകുന്നത്. സി എം എഫ് അല്ലെങ്കിൽ നത്തിങ് ഫോണിലൊക്കെ ആണെങ്കിൽ സോഫ്റ്റ്വെയർ പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നത് കൊണ്ട് തന്നെ ഈസി ആയിട്ട് പെയർ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. നത്തിങ് എക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് നമുക്ക് ആൻഡ്രോയിഡ് ഫോൺസിലും ഐഫോണിലും ഈ ഒരു ഇയർഫോൺ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അത്യാവശ്യം നല്ലൊരു എ എൻ സി എന്ന ഈ ഒരു ഡിവൈസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സൗണ്ട് ഔട്ട്പുട്ട് ശരിക്കും തന്നെ ഞെട്ടിച്ച് കളഞ്ഞു. ബഡ്സ് ടൂലാണെങ്കിൽ up to forty eight D B വരെ എ എൻ സി സപ്പോർട്ട് ഉണ്ട്. ബഡ്സ് ടു പ്ലസിലാണെങ്കിൽ ഫിഫ്റ്റി ഡി ബി വരെ എ എൻ സി സപ്പോർട്ട് അതിലുണ്ട്. ബഡ്സ് ടു പ്ലസിലാണെങ്കിൽ ഹൈറസ് എൽ ഡാക്ക് സപ്പോർട്ടും കൂടെ അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മളിപ്പോൾ ഐഫോണിലൊക്കെ യൂസ് ചെയ്യുന്നതാണെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുക Buds 2 Plus ആണ്. ഇനി നോർമൽ ആയിട്ടുള്ള ആൻഡ്രോയിഡ് ഫോൺസിലാണെങ്കിൽ ബഡ്സ് ടു എന്ന മോർ ദാൻ ഇനഫ് ആണ്. Dual connection, chat G P T integration ഒക്കെ ഈ ഒരു ഇയർഫോണിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ബഡ്ജറ്റ് സെഗ്മെന്റിൽ one of the best audio ഔട്ട്പുട്ടോട് കൂടിയിട്ടുള്ള wireless earphone വാങ്ങിക്കാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് തന്നെയാലും ഈ ഒരു ഇയർഫോൺ കൺസിഡർ ചെയ്യാം.